ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാൻ അപ്പൂസും നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു ഞായർ തിങ്കൾ ചൊവ്വ ദിവസം വിരുന്നിൽ പെട്ടു. ഞങ്ങൾ ശരിക്കും ഞായറാഴ്ച പോയിട്ട് തിങ്കളാഴ്ച തന്നെ പോരാന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷേട്ടൻ പോയപ്പോൾ നമുക്ക് ചെറിയൊരു ടെൻഷന്, കാരണം നമ്മളിട്ടേണ്ട ഇങ്ങോട്ട് പോകാത്ത ആൾക്കാരല്ലേ, പിന്നെ ആയിക്കൂടെ അമ്മ എല്ലാവരും നമുക്കൊരു മിസ്സിങ് ആണ്. അപ്പോൾ എന്നാൽ നമുക്കൊരു മാറ്റമായിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്. തിങ്കളാഴ്ച തന്നെ ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞ് പോയി. പോയേക്ക് പിന്നെ ഒരു പനിയൊക്കെ വന്നു. അതിൽ പിന്നെ ഇങ്ങോട്ട് പോകുന്നില്ല, അവിടെ തന്നെ നിർത്തി. അതിൽ അങ്ങനെയാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ അവിടെ നിന്നത് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ പോന്നു. പോന്നേക്ക് അപ്പൂസിന് തുമ്മലും അലർജി ആയിട്ട് വന്നിട്ട് ഭയങ്കര ഒരു ശ്വാസത്തിന് ബുദ്ധിമുട്ടും എല്ലാം കൂടി ആയിട്ട് ഓന് ഇപ്പോഴും സുഖമല്ല. ഭയങ്കര തുമ്മലും ചൊറിച്ചിലും മുഖം കണ്ണൊക്കെ എന്തോന്ന് കാണിച്ചതിൻ്റെ മുഖം കണ്ടേ. ഒന്നാമത് തലയൊക്കെ ഒന്ന് മുടിയൊക്കെ ഒന്ന് വെട്ടിയാൽ തന്നെ ഓനോട് നന്നാവും.
ആ അയാളുണ്ടോ?
ആ അപ്പൊ മുടി വെട്ടണ ആളവിടെ ഇല്ല കേട്ടോ. അയാള് എനിക്ക് ഭയങ്കര ബിസിയാണ്. എന്താ നമ്മളെ മുടി വെട്ടണ നമ്മളെ ഡ്രൈവറും കൂടിയാണ് കേട്ടോ, ഓട്ടോറിക്ഷ. അപ്പോൾ ആ തിരക്കായിട്ടാണ് തോന്നുന്നുണ്ട്. പിന്നെ ഒന്ന് വോട്ടുമാണ്, അപ്പൊ അതിൻ്റെയൊക്കെ തിരക്ക് ട്രിപ്പാ തോന്നുന്നുണ്ട്.
സാമ്പാർ പൊടിയില്ലേ?
ഏ എടുക്കാം എടുക്കാം, എങ്ങോട്ട് പോവാ. അപ്പൊ നമുക്കിത് ഭയങ്കര തിരക്കാണ് കേട്ടോ. നമ്മളെ തിരക്ക് നിങ്ങൾക്ക് അറിയാലോ, അപ്പൂസിന്റെ തിരക്കാണ് കേട്ടോ ഇത് മെയിനായിട്ട്.
സാമ്പാർ പൊടി.
അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു നമ്മളൊരു വലിയൊരു മീനൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോയത്. അപ്പൊ എത്ര ദിവസമായി, കുറേ ദിവസമായില്ലേ, നമ്മൾ പിറ്റേന്ന് വരും എന്ന് പറഞ്ഞ് പോയതാണ്.
മീന് മീന്
അമ്മേ അതിന്റെ വെള്ളത്തിൽ ഇവിടെയൊക്കെ ചാടും കാണണ്ടാ കേട്ടാ. ഇവനാണ് നമ്മളെ മീൻ കുട്ടപ്പൻ കണ്ടാ, സൂതമീനാണ് കേട്ടോ. എന്തൊക്കെയാ പേരിൽ അറിയപ്പെടുക അറിയില്ല, നമ്മളിതിനെ സൂതാന്നാട്ടാ പറയാ. അപ്പൊ നല്ലതാട്ടോ, നല്ല ഐസായിട്ട് ഇവിടെ കിടക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അവിടെ കിടക്കട്ടെ, അതിന് നമ്മൾ മുറിക്കാൻ പോവാണ്.
ആയില്ല.
അപ്പൊ നമ്മളെ യൂസ്ഫാക്ക നമുക്ക് എനിക്കൊരു ഷോർട്ട് പറഞ്ഞു തന്നിരുന്നു.
ഫസ്റ്റ് ഫസ്റ്റ് ഇത്
അതിനെ നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ ഒന്ന് സെറ്റായി ഒന്ന് അതിൻ്റെ ചിക്കന് ആ ഒരു എന്താ പറയുക ആ ഇറച്ചി ഉണ്ടാവില്ലേ, അതൊന്ന് ഇങ്ങനെ ഫ്രീസറിൽ വെച്ച് ഒന്ന് ആ തൊലി ഒക്കെ ഒന്ന് ഹാർഡായാൽ മുറിച്ചാൽ ആ അതിൻ്റെ ഇറച്ചിയൊന്നും പൊട്ടി പൊളിഞ്ഞ് പോകില്ല, നമുക്ക് കറക്റ്റായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും പറഞ്ഞു. അപ്പോൾ ഒരു സമാധാനം. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ മുറിച്ചാൽ അതിൻ്റെ കഷ്ണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായി പോകില്ലേ. അപ്പം ഞങ്ങൾക്ക് മുറിക്കാൻ എളുപ്പമായി. ഒന്നാമത് നമ്മളെ കത്തിയൊക്കെ എത്ര മൂർച്ച കൂട്ടിയാലും തീരെ മൂർച്ച ഉണ്ടാവില്ല. ഇങ്ങനത്തെ കത്തിയൊക്കെ നല്ല മൂർച്ചയൊക്കെ തന്നെയാവും. രണ്ടാൾക്ക് രണ്ട് കത്തിയൊക്കെ ഉണ്ട്, പറഞ്ഞിട്ട് തരില്ല. നമ്മളെ കയ്യിൽ കിട്ടിയ എന്തായാലും മൂർച്ച ഉണ്ടാവില്ല.
ഉണ്ടാക്കാം
അപ്പം അത് മുറിച്ചിട്ട് ആ ഉണ്ടാക്കുക.
ഉണ്ടാക്കാം.
അപ്പൂസിന് ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ബേജാറൊട്ടിക്കാണ്. അപ്പോൾ അപ്പൂസ് ആ മീനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഓൻ്റെ മീനിനുള്ള കഷ്ണങ്ങൾ ഇവിടെ റെഡിയാണ് കണ്ടോ. വെണ്ടയ്ക്ക കേട്ടോ മെയിനായിട്ട്. അത് ഒന്നുമല്ല രണ്ടുമല്ല മൂന്ന് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓനോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, അണക്കുള്ള മീൻ ഉണ്ടാക്കിക്കോ, ഇക്കുള്ള ഒരു തന്നളാ, ഞാൻ വെറുതെ ആയിട്ടുണ്ട്.
സാമ്പാർ മീനാണ്.
ഏ സാമ്പാർ, ആ സാമ്പാർ മീനാണോ കേട്ടോ.
സാമ്പാർ മീൻ സാമ്പാർ മീനാണ്. സാമ്പാർ പൊടി ഉണ്ട്.
ഇതാണ്
മല്ലിപ്പൊടി ആ അതൊക്കെ വെച്ചിട്ടോ, മല്ലിപ്പൊടി ഉണ്ടായിരുന്നു നിൽക്കുക, അതൊരു പ്രശ്നമല്ല.
ആ
പക്ഷെ സാമ്പാർ പൊടി ഉണ്ടോട് ഞാൻ കുറച്ച് വിരോധിയാണ്. പുറമെ സാമ്പാർ പൊടി മാത്രമല്ല, ഇതുണ്ടോ സാമ്പാർ പൊടി ഉണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്ത് ചിക്കൻ മസാല ഉണ്ട്. ഇത് രണ്ടും കൂടി ഇട്ടും കണ്ടാണ് പരിപാടി. അപ്പം ഞാൻ പറഞ്ഞു ഇത്രയും നല്ലൊരു മീൻ പൈസ കൊടുത്ത് വാങ്ങിക്കൊടുന്നാണ്ട് ഇത് തോന്നിയാസം കാട്ടില്ലേന്ന് പറഞ്ഞു ഞാൻ അവനോട്. അപ്പോൾ ഓൻ തിന്നണൊക്കെ തിന്നോട്ടെ, ഈ തിന്നണോരെയും കൂടി ഇടങ്ങാറാക്കണ്ടല്ലോ. അപ്പോൾ എന്നാൽ ഒരു കഷ്ണയ്ക്ക് കൊണ്ടടാ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിന് ഉണ്ടാക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ ഉണ്ടാക്കാത്തൊരു മോഡൽ ഉണ്ടാക്കണം എനിക്കൊരു പൂതിയുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഈ മീൻ വലിയ മീൻ പറഞ്ഞാൽ ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, എപ്പോഴൊന്നും നമുക്ക് ഈ വലിയ മീൻ കിട്ടൂല. അപ്പം ഞാൻ മീൻകാരോട് പറയലുണ്ട്, നിങ്ങൾ ഇവിടെ എത്തുമ്പോഴേക്കിനും മീനൊക്കെ കഴിയും, നല്ല മീനൊക്കെ നിങ്ങൾ കൊടുത്തു പോരും എന്നറിയും കേട്ടോ. അപ്പം ഇവിടെ എത്തുമ്പോൾ തന്നെ മീൻ വേണ്ടേ, സൂതുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വലിയ മീനൊക്കെ ഉണ്ടാക്കി പറയലാണ്. അല്ല ഇവിടെ എത്തുമ്പോൾ മത്തി അല്ലെങ്കിൽ അയില ഒക്കെ തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് മുരിങ്ങാക്കായൊക്കെ ഇട്ടിട്ടുള്ളൊരു കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം മുരിങ്ങാക്കായ ഇട്ടുണ്ടാക്കിയാൽ ടേസ്റ്റൊന്നും എല്ലാവരും പറഞ്ഞു വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
മീനുണ്ട് മുരിങ്ങായ.
അപ്പം ഞാൻ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ്ടപ്പോൾ ഓനും വേണം മുരിങ്ങാക്കായ. ആകെ ഒരു മുരിങ്ങാക്ക പോലെ ഉണ്ടായിരുന്നുള്ളൂ, അതിന്നൊരു മൂന്നാലിന് ഓനും വാരി. അപ്പോൾ ഉള്ളതുകൊണ്ട് ഞാനും ഉണ്ടാക്കണം ഓനും ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ അധികം വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ ബോറടിപ്പിക്കണില്ല. അപ്പോൾ ഉണ്ടാക്കലപ്പോൾ അപ്പോൾ നമ്മൾ ആദ്യം മീനൊന്ന് മുറിച്ച് കഷ്ണം കഷ്ണമാക്കുക കേട്ടോ. നിർത്തോ മീനെ.
ഫസ്റ്റ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അരിയട്ടെ.
ആ ഫസ്റ്റ് ഞങ്ങൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നാക്കട്ടെ കേട്ടോ. അപ്പം അതിക്കുള്ള വെളുത്തുള്ളിയാണ് ഇട്ടത്. ഇഞ്ചി അപ്പൂസ് ഓ ഇങ്ങനെയൊക്കെ ചെത്തി കുറിച്ചത് എന്താ ഉണ്ടാക്കുക, വലിയൊരു കഷ്ണം ഇഞ്ചിയായിരുന്നു, അതിനെ നല്ലോണം ചെത്തി നന്നാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ തക്കാളീനെ ജ്യൂസ് ആക്കിയിട്ട് എടുക്കണത്. അപ്പം ഞാൻ ജ്യൂസ് ആക്കണം പറഞ്ഞപ്പോൾ അത് മതി ഓനും പറഞ്ഞു.
ചെറുതത്
എന്തേലൊക്കെ കാട്ടിക്കോട്ടെ. പിന്നെ ഉള്ളി വേണം. ഉള്ളിക്കൊക്കെ ഭയങ്കര വിലയേറുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ പകുതിയൊക്കെ എടുക്കുള്ളൂ കേട്ടോ, അങ്ങനെ കാണിച്ചു തരുന്നത് തന്നെ ഉള്ളൂ. അതേപോലെ മുരിങ്ങക്കായ എടുക്കുന്നുണ്ട്, പച്ചമുളക് എടുക്കുന്നുണ്ട് കണ്ടോ.
ഇതുവരെ
പിന്നെ ഒരു കാര്യം, നമ്മൾ സന്തോഷേട്ടൻ ഒന്ന് വരുന്നുണ്ട്, ഇന്ന് രാത്രി വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ സന്തോഷേട്ടനും മൂത്രാശയത്തിൽ ഒരു മുഴ പോലെ ഒരു തടിപ്പ് പോലെ ഒരു സാധനം ഉണ്ട്. അത് കുറേ ആയിട്ടുള്ളതാണ് കേട്ടോ. കുറേ പറഞ്ഞാൽ വർഷങ്ങൾ പഴക്കമുണ്ട്. അപ്പോൾ ഡോക്ടറെ നമ്മൾ മഞ്ചേരി കാണിച്ചപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ പറഞ്ഞിരുന്നു, ഒരു കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ പക്ഷേ അതിൻ്റെ അടുത്ത് ഒന്നും കൂടി വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. ആൾക്ക് ഇങ്ങനെ ഒരു പേടിയുണ്ട്, ഒരു വേദന ആയിട്ട് തോന്നണുണ്ട്.
വെളുത്തുള്ളിയുടെ ആ അവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട് അനക്കുള്ള ചിടുത്തില്ലേ.
ആ
അപ്പോൾ ഒരു വേദനയും തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്ന തലയ്ക്ക് കാണിക്കണ മഞ്ചേരി കൊരമ്പ ഡോ കൊരമ്പേലെ ഡോക്ടറുണ്ട്, അവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാനും കൂടിയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് സന്തോഷമായിട്ടും വരുന്നുണ്ട് അല്ലേ. അപ്പൂസിൻ്റെ വെണ്ടക്ക ചിക്കനൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ ചെയ്യാം അല്ലേ. ഏ
ആ
അപ്പം എന്നാൽ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. മീനൊക്കെ ഒന്ന് മുറിച്ച് വരാം. ഭയങ്കര പാചകമാണ് കണ്ടോ. ഓ ഇതെന്താ സാധനം? ഏ ഇങ്ങനെ വെളുത്തുള്ളി കാട്ടണേ, ചതയ്ക്ക കത്തി വെച്ചിട്ട് തന്നെ ചതയ്ക്കാണ് കേട്ടോ.
അരക്ക്
എളുപ്പമുണ്ടല്ലോ പണി, വേണ്ടോ? അപ്പം ആദ്യം അപ്പൂസിൻ്റെ പാചകം കേട്ടോ.
ആ
എന്നിട്ടിപ്പോൾ ഞാൻ എൻ്റേക്ക് കിടക്കണുള്ളൂ, അല്ലെങ്കിൽ രണ്ടാളും കൂടി നടക്കൂല.
ഇനി ഈ പ്ലേറ്റിൽ പൊടികളൊക്കെ ഇടുക.
ആ പൊടികൾ ഒക്കെ പാകാക്കി തന്നാൽ മതി മതി.
ഇനി അടുത്ത്
ഒക്കെ കിട്ടിയാൽ കിട്ടിയാൽ തന്നെ വെക്കണൊക്കെ ഉണ്ട്.
സാമ്പാർ പൊടി കുറച്ച്, അല്ല കുറച്ച് വേണം, നല്ല രസം ഉണ്ടാവുക സാമ്പാറിൻ്റെ അരച്ചേക്ക്.
വേണ്ട അപ്പോ വേണ്ട. സാമ്പാറിൻ്റെ ഇറച്ചിയും ചപ്പ. അപ്പോൾ ഇജ്ജ് ഉണ്ടാക്കാണ്ട് കണ്ട് എല്ലാവരും ഉണ്ടാക്കൂതേ.
ഉണ്ടാക്കാൻ പറ്റില്ല, രസം ഉണ്ടാവില്ല.
എന്നാ അപ്പനെ പറയണുണ്ട് ഉണ്ടാക്കാൻ പറ്റൂല എന്നിട്ടോ. ഇതാരും അനുകരിക്കരുത്. പറഞ്ഞ പറഞ്ഞു കൊടുക്ക്.
ആ
അങ്ങനെ കിട്ടിയാ പോരെ, പറഞ്ഞു കൊടുക്ക്.
മുളക് പൊടി
മുളകും പൊടി അത് എന്റെ ഇഷ്ടത്തിന് കേട്ടോ.
മതി.
കുറച്ചുകൂടി ഛർദ്ദിക്കാൻ വരും എരില്ലെങ്കിൽ.
ഏ ആ മതി.
ഇതിന് പുളിക്ക് എന്താ ഇട്ട് കൊടുക്കണേ?
പുളിക്കൊന്നും ഇടില്ല, ഉപ്പിടാം.
പുളി വേണ്ടേ? പുളിക്ക് പുളിക്ക് ഉപ്പിട്ട് കൊടുക്കേ.
ഇത് മസാല മല്ലിപ്പൊടി മല്ലിപ്പൊടി കുറച്ച്
ഇതെന്താണ്? മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ച് എറിയാണ്.
മതി,
എന്തിനാ കുറച്ചും കൂടി ഇട്ടളാ.
രസം ഉണ്ടാവില്ലേ?
ഫോൺ അടിക്കണ്ടല്ലോ,
കുറച്ചുകൂടി ഇട്ടാൽ മതി.
എന്തൊരു പേടി. ഞാൻ എന്താ ദിക്കിട്ടാളെ?
ഇനി മഞ്ഞപ്പൊടി
ആ മഞ്ഞപ്പൊടി. അവിടെ നോട്ടെ, ഞാൻ അടുത്ത് വെച്ചോണ്ട് ഞാൻ അടുത്ത് വെച്ചോണ്ട്. മഞ്ഞപ്പൊടി കുറച്ചിട്ട് കൊടുക്കുള്ളൂ, മതി.
രസം ഉണ്ടാകണമെന്ന്
അതെ, മഞ്ഞപ്പൊടിക്കൊരു പ്രത്യേക രസമൊന്നുമില്ല അപ്പോ, അതൊരു കളറിനാണ്.
വേണ്ട ഇതിനുള്ളിൽ കുടുങ്ങും.
എന്ത് ആ സ്പൂൺ ഒന്നുകൂടി താഴ്ത്തി കൊടുക്ക്, പൊട്ടിക്കല്ലേ സ്പൂണ്. ഇനി ഉപ്പ് ഇപ്പം തന്നെ ഇടുക.
സ്പൂണാണ് എൻ്റെ കൈ വന്നോ.
സ്പൂൺ സ്പൂണ് അവിടെ പുറത്താണ്.
വേണ്ടത് അത് എത്ര വേണം?
ശോ, അത് മതിയോ? മതി. എത്രയും മീൻ എടുക്കണത്?
ഏ
ആ മീനിൻ്റെ അളവൊന്നുമില്ല.
ഈ മൂന്നെണ്ണൊക്കെ എടുക്കണം.
വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഉപ്പ് ഏറണ്ട, കുറഞ്ഞാലും മതി.
ആ മതി.
ഇനി മീൻ മുറിക്കണ്ടേ? ആ ഓ പൂച്ച അതാ. ആ അതാ മീൻ മുറിക്കാൻ തുടങ്ങണുള്ളൂ, കരയണ്ട, ഇപ്പൊ തരാട്ടോ.
മസാല ഇളക്കണേ.
എന്ത് എന്ത് മിക്സ് വെള്ളാക്കിയിട്ടല്ലേ?
ഏ വെളിച്ചെണ്ണ.
വെള്ളാക്കണ്ടോ? വെളിച്ചെണ്ണ.
ഏ അങ്ങനെയല്ലടി, വെള്ളം തേക്കൂല,
ഏ ഏ
എണ്ണ ആ ഉണ്ടാക്കുമ്പോ കാണിച്ചു തരാം.
ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. എന്നാൽ ആദ്യം മീൻ മുറിക്കല്ലേ?
ഇവിടെ മീൻ
ഇതാണ് മീൻ. മീന് അകത്തുനിന്ന് വെട്ടിയല്ലേ?
അതിലെന്താ
ഇത് മുറിക്കാനുള്ള പാത്രം.
മറ്റു മീനോ?
അത് വേണ്ട, അത് ചെറിയ മീന്. അത് മീൻ തൂക്കം പാകാവാൻ വേണ്ടിയിട്ടേ ഒരയിലെ ഒരു മത്തിയും തന്നതാണ്.
ഏതാ?
അപ്പൊ മുറിക്കിനുള്ള അപ്പൂസാണ് കേട്ടോ. പൂച്ച ഉണ്ടായിട്ട് കിടക്കണേ. അപ്പു മുറിക്കണേ, മുറിച്ചോ. അപ്പോൾ മീൻ വെട്ടലാരൻ അപ്പൂസ്. എന്തെങ്കിലുമൊക്കെ സംഭവിക്കും ഇവിടെ. ഈ കത്തിക്ക് ഭയങ്കര മൂർച്ചയാണല്ലോ. അപ്പം ഞങ്ങൾ മീനിനൊന്ന് മുറിച്ച് പാകാക്കി വരട്ടെ അല്ലേ അപ്പോ? അല്ലേ? അപ്പം മീനൊക്കെ മുറിച്ചോട്ടോ. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊക്കെ ഒന്ന് പൊട്ടിയിട്ടുള്ളൂ. എന്നാലും ഇത് നല്ല
ആ കഷ്ണം എനിക്കാണോ? ഇതാ.
ഈ കഷ്ണം ഇങ്ങനെ വേണമല്ലോ. എന്താ വേണ്ടേ?
ആ അത് ഒരു മൂന്ന് കഷ്ണം.
മൂന്ന് കഷ്ണം നല്ലതന്നെ ആയിക്കോട്ടെ കേട്ടോ. അപ്പൂന്
പിന്നെ വാലില്ലേ,
വാലണ്ടേ?
ഒരു വാല്
ഒരു വാലോ
ഒരു വാല് അല്ല വേണ്ടേ
മതിയോ?
ആ ഏ അല്ല വേണ്ട.
തലാണോ? തല തലേട്ടാണ് ഞാൻ എല്ലാരും സമ്മതിച്ചിരിക്കണ തരും കേട്ടോ. ഞാൻ മൺചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത്. മീൻ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ ഫസ്റ്റ് അപ്പൂസിന്റെ ആണ് കേട്ടോ. ഇതിലുണ്ടാക്കുന്നത് ഈ ചട്ടിയില്.
ആ
എന്നാ ആരംഭിച്ചോ. അപ്പൊ അപ്പൂസിന്റെ മീൻകറി കാണാം നമുക്ക് കേട്ടോ. ഇതിന്റെ ചട്ടുക അല്ലെങ്കിൽ അതിന്റെ കോട്ടിങ് പോരും.
ഇനി ഇതാണ്.
ചട്ടി ചൂടായി.
ആ ഇവിടെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി
ഇനി എന്താണ്? ഇഞ്ചി, ആ തക്കാളി ഇട്ടെടുത്തോ.
കരിയണം.
കരിയണോ? കരിയണോ കേട്ടോ.
അതാ വേണ്ടേ,
മണമുണ്ടോ? ഇട്ടപ്പോഴേക്കിനും മണം വന്നോ?
കുട്ടികൾ നിർത്തും.
ഉം അതൊക്കെ ശ്രദ്ധിക്കുക അല്ലേ?
ആ അതിന്റെ
ഇനി എന്താ പരിപാടി? ഉം ആയോ? അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ മൂത്തുണ്ട് അപ്പൂസിന്റെ.
ആ ഇനി ഈ പൊടികള് പൊടികള്
ആ അപ്പോ ഞാൻ കാര്യം പറഞ്ഞാട്ടെ, തീ കുറച്ചിട്ടുള്ളൂ.
പൊടികൾ കരിയട്ടെ.
പൊടികൾ കരിയട്ടെ കേട്ടോ.
ആ മതി കഴിഞ്ഞ്.
ആ അത് മതി കരിഞ്ഞേട്ടോ അല്ലേ? ഇനി അടുത്തത് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
വെള്ളം ഒഴിച്ചു.
അത്ര
ഗ്ലാസ് വെള്ളം മതി.
ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു.
ഇത് തിളക്കട്ടെ.
അത് തിളക്കട്ടെ.
വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു.
ആ വേണമെങ്കിൽ കറി വേണ്ടൊരു വെള്ളം ഒഴിച്ചു കൊടുക്കുക.
മീൻ കറിയല്ലേ?
മീൻ വറ്റിക്കുക.
ആ മീൻ അരച്ച് വെച്ചില്ലേ, അത് വെള്ളമില്ലാതെ ഇതാക്കാം.
ആ അപ്പം ഇത് ഇതൊക്കെ വേവ്. ആ ഉം ഉം ഇത് വേവാനുള്ള വെള്ളമല്ലേ ഇത്?
ഇത്ര വെള്ളം മതി. ആ കുറച്ചുകൂടി ഒഴിച്ചില്ലേ, ഇത് ഇത്ര വെള്ളം
ഉം.
പുളിയാണ്.
എന്തായി അപ്പൂസേ? തിളച്ചുല്ലേ?
രസമുണ്ട്.
ഉപ്പുണ്ടോ?
ഇതാ വെണ്ടക്ക മുരിങ്ങായി
ഉം. നമ്മളെ മെയിൻ സാധനം വേണ്ടാക്കിട്ട് കൊടുത്തു അല്ലേ? ഏ
അത് തിളക്കട്ടെ.
ഇനി വേവട്ടെ. അപ്പോൾ എന്താ അടുത്ത പരിപാടി? അപ്പോൾ ഇത് വെന്ത് തോന്നണല്ലേ?
മീനിടുക.
ഇനി മീനിട്ട് കൊടുക്കുകയാണ്. താട്ട നമ്മളെ മീൻ അപ്പൂസിൻ്റെ സുധാ മീൻ.
ഇതിന്റെ നടുവിൽ
അതുകൊണ്ടല്ല അപ്പോ മറ്റേതെടുക്ക് മറിച്ചിട്ട്.
മേലെ കിടക്കണം.
എന്തായപ്പോ വെന്തുണ്ടോ?
അതല്ലേ
ആ അപ്പൊ അപ്പൂസിൻ്റെ ഇതാ മീൻ റെഡി ആയിട്ട്. ആഹാ കാണാനൊക്കെ രസമുണ്ടല്ലേ അപ്പോ? എന്താ വെന്തിട്ടുണ്ട് കേട്ടോ.
മറ്റേതടെ എടുക്കണ
പിടിക്കണ സാധനം ബാക്കിൽ വന്നു. ഈ ഓഫാക്കി അപ്പൂസ്. ഇനി മീനെ ചോറിണ പ്ലേറ്റ് അല്ല ചോറിനാൻ എടുക്കണ പ്ലേറ്റിക്ക് മാറ്റിയിട്ടുണ്ട്. മാറ്റി കൊടുക്കുകയാണ് അല്ലേ? ഇതവിടെ
ആയില്ലേ?
മുറുക്കി പിടിച്ച ചാടണ്ട.
ചോറ്.
പിന്നെ ചോറിനാൻ പോവല്ലേ അല്ലേ? അപ്പം ഞങ്ങൾ എന്നാൽ ചോറിനിട്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മളെ മീൻകറി വെക്കാൻ പോവാണ്. നമുക്ക് ഇനിയൊരു മീൻകറി വെക്കാനുണ്ട്. ഒക്കെ മുറിച്ച് ചട്ടിയിലാക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം അപ്പൂസ് ചോറിനട്ടെ, എന്നിട്ട് ഓന് വിശക്കുന്നുണ്ട്. രണ്ട് മണിയായിട്ടുണ്ട്. അപ്പം മീൻകറിയൊക്കെ ആകുമ്പോഴേക്കും കുറച്ച് സമയം പിടിക്കും. ഉള്ളി തക്കാളിയൊക്കെ വാടി കറി റെഡി ആയിട്ട് ആയിട്ട് വേണം. അപ്പോൾ അപ്പൂസിന് ആദ്യം ചോറ് കൊടുക്കട്ടെ കേട്ടോ.
വെണ്ടക്കേ
വേണ്ടൊക്കെ ഇനി തിന്നണ രംഗം കൂടി ഒന്ന് കാണട്ടെ.
കൈമേ
ആ കയ്യുമ്മ മുറിയുണ്ട് കേട്ടോ. അപ്പോൾ തിന്നാൻ കൈയിട്ട് കൂട്ടി കുഴക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. എന്നാലും സാരല്ല അല്ലേ, ചൂടുണ്ടല്ലേ.
അവിടെ
അമ്മ ഇരിക്കാം. ഇത് ചോറിനെ കാണട്ടെ, എന്നിട്ട് വേണേ.
ഫസ്റ്റ് ഇത് രസം ഉണ്ടാവട്ടെ.
ആ ഫസ്റ്റ് രസം ഉണ്ടാക്കട്ടെ കേട്ടോ.
നല്ല ചൂടാണ്, ചൂടാണ്.
രസമുണ്ടോ? ഏ എങ്ങനെയുണ്ട്?
ഉം. അതല്ലേ.
പൊളിയാ? പപ്പൂസിൻ്റെ വെണ്ടയ്ക്ക മീൻ ഞാനും കൂടി ഒന്ന് തിന്നോക്കട്ടെ കേട്ടോ. എന്നിട്ടിപ്പോൾ വരെ എനിക്ക് ചോറ് വേണ്ട കേട്ടോ, ഞാൻ മീൻ മാത്രമേ നോക്കണുള്ളൂ.
ഇതാ.
കാരണം ചോറ് ഞാൻ കറിയാക്കട്ടെ എന്നിട്ട് കേട്ടോ.
ആ മുരിങ്ങായ
മുരിങ്ങക്കായ നോക്കണ്ടേ?
രസമുണ്ട്.
അപ്പു പറഞ്ഞ പോലെ ആദ്യം മുരിങ്ങക്കായ നോക്കുന്നു. ഉപ്പ് പിടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല കേട്ടോ, കുറ്റം പറയാനൊന്നുമില്ല കേട്ടോ. ഇനി വെണ്ടയ്ക്ക
അല്ലേ? മീൻ മീനും നോക്കും,
ഇജ്ജ് ചേർച്ചിട്ടാ ഞാൻ ചേർക്കണ.
മീൻ നോക്കും.
മീൻ തിന്നണം കേട്ടോ, മീൻ രസം കേട്ടോ. മീനൊക്കെ എന്താണെന്നറിയോ, നമ്മൾ പുളിയൊക്കെ ചേർക്കല, അപ്പം പുളി ആക്കിയിട്ടില്ല, ഒരു തക്കാളിൻ്റെ പകുതി ഇട്ടിട്ടുള്ളൂ. അപ്പം ആ ഒരു ഇതുള്ളൂ കേട്ടോ. പക്ഷെ നമ്മളെല്ലാതും തിന്ന് പഠിക്കണം. സാരല്ല, ഞാൻ തന്നെ പഠിക്കാം. അപ്പൊക്ക് മതി കേട്ടോ. അതൊക്കെ മതിയാ. അപ്പൊ ഒന്നും ഉണ്ടായിട്ടല്ല, വേണ്ടായിട്ടാണ്.
അതൊക്കെ തിന്നും.
അജിന്നു അപ്പൊക്കെ തിന്നു കേട്ടോ. അപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഞാൻ മീൻകറി ഉണ്ടാക്കാൻ പോട്ടെ, എന്നിട്ട് ഇടയ്ക്ക് ചോറുന്നാല് നാപ്പ് തിന്നും.
എന്തായി? ഭയങ്കര രസം. ആ ഇപ്പൊ കണ്ടോ അപ്പൂസിന്റെ മീനിട്ട മുരിങ്ങാക്കായ വല്ല കണ്ടോ വടിച്ച് തിന്നുണ്ട് കേട്ടോ. ഒറ്റ പീസും ബാക്കിയില്ല. ഇനി തിന്നാൻ വയറില് സ്ഥലമില്ലാന്ന്. ഇപ്പൊ നമ്മള് ചെറുമി വന്നിട്ടോ. അപ്പൊ ഓൻ ചോദിക്കാ ചെറ ചെറിയമ്മേനോട് തിന്നാൻ പറയാണ്. അപ്പൊ വേണ്ടാന്ന്. ചെറിയമ്മ ഇതൊക്കെ കണ്ട അന്തം വിട്ടിക്ക കിളി മാറി. ഇല്ല അപ്പൊ എന്നാ ഞാൻ നീച്ചോ.
ഇനി അടുത്ത് ഇനി പിന്നെ ഉണ്ടാക്കുമ്പോ മീനച്ചാറ് മീനച്ചാറിടാം.
ആ മീൻ അച്ചാറോ?
ആ
ആ ഇനിയിപ്പോ വൃശ്ചിക മാസാ വരുന്നത്, ശനിയാഴ്ച.
അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ഞങ്ങള് മീനെ കൊണ്ട് വേറെ ഐറ്റം മീൻ അച്ചാറ് അല്ലേ?
അച്ചാറ്
ഉം ആയിക്കോട്ടെ.
ഞാൻ അച്ചാറിടാം.
ആ ഓരച്ചാറിടും. റിതു ഹായ്, ചോറുണ്ടോ? ആ പോരുന്നാല്. അപ്പൊ നമ്മൾ അടുത്ത മീൻ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നമ്മളെ ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു, ഉലുവ പതിവ് പോലെ ഉലുവ. അയ്യോ കുറച്ച് വെള്ളം അയ്യണം. അപ്പം നമ്മൾക്ക് കറിവേപ്പില നുള്ളി കൊണ്ടുവരാനൊന്നും സമയം കിട്ടിയിട്ടില്ല കേട്ടോ.
എന്തൊക്കെ
ഇത് തക്കാളി അരച്ച് വെച്ചതാട്ടോ. തക്കാളീൻ്റെ പേസ്റ്റാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കണത്. കണ്ടോ, ഇത് തക്കാളി മാത്രമല്ല, തക്കാളി ഇഞ്ചി
ഇതിലുണ്ടോ മുരിങ്ങക്കായ?
അതിലുണ്ട് മുരിങ്ങക്കായ. അൻ്റത് കണ്ട് കോപ്പി അടിച്ചൊന്നല്ല, ഇജ്ജ് അതല്ലേ കരുതിക്കണത് അല്ലേ? അല്ലേ? ഓനത് എഴുതിക്കണം കുട്ടിയമ്മ. ഓ മുരിങ്ങക്കായ ഉണ്ടാക്കി ഉണ്ടാക്കിയില്ലേ? അപ്പൊ ഓൻ്റെ വിചാരം ഞാൻ ഓൻ്റെത് കണ്ട് കോപ്പി അടിച്ചെന്നാണ്. അപ്പൊ ഞാൻ മുരിങ്ങക്കായ കണ്ടപ്പോ ഞാൻ വിചാരിച്ചേനു എനിക്ക് മുരിങ്ങക്കായ ഇട്ടൊന്ന് ഉണ്ടാക്കണം, മുരിങ്ങക്കായ ഇട്ടുണ്ടാക്കിയ രസമാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ തക്കാളി പേസ്റ്റും തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളി ഉലുവ കേട്ടോ. അപ്പൊ എനിക്ക് കറിവേപ്പില ഇട്ടാലേ നല്ല രസമാണ്, കറിവേപ്പില ഇല്ല. അപ്പൊ അതിൽ വണ്ടി പോയി കണ്ട് രണ്ട് കറിവേപ്പിലൊക്കെ എടുത്തു കൊടുന്നു കേട്ടോ. കറിവേപ്പില ഇല്ലാതെ പരിപാടി നടക്കൂല. നമ്മളെ പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മല്ലിപ്പൊടി, മുളകും പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി. അപ്പൊ ഇതൊന്ന് എണ്ണയിലൊന്ന് മൂത്ത് സെറ്റായി വരട്ടെ കേട്ടോ. അതിൻ്റെ ചൂട് നല്ല ചൂട്. ഞാൻ വിചാരിച്ചേ കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടാക്കാന്നാ വിചാരിച്ചേ. പിന്നെ തോന്നി മഴ വരുന്നുണ്ടപ്പോ മഴ ചെയ്താ ഇവിടുന്ന് ഉണ്ടാക്കിയായി ഷീറ്റിന്റെ ഒച്ച കൊണ്ട് കേൾക്കൂല. അപ്പൊ വിചാരിച്ച് എവിടെ
ഇവിടെ ഫാനുണ്ട്. ഇവിടെ
വെയിലും ചൂടില്ല.
ചൂടില്ലാന്നോ? ആ ടാർപ്പായ ചൂടായിട്ടല്ല, ചൂടുണ്ട്. എന്തൊക്കെ വച്ചേക്കണേ. അപ്പൊ ചൂട് നമ്മളെ മല്ലിപ്പൊടി ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിക്ക് നമ്മളെ കൊടംപുളി ഇട്ട് ഒഴിച്ചു കൊടുക്കണേ. കൊടംപുളിൻ്റെ വെള്ളത്തിലിട്ട് വെച്ചാട്ടോ.
ഇവിടെ
എന്താ
ചതക്കുണ്ടത്.
ആ അത് ചെറുതാക്കി ഞാൻ പിച്ചിട്ട് വെള്ളത്തിലിട്ട് കൊടുത്താണ്.
എത്ര കറി വേണ്ട വെച്ചാൽ അത്ര കേട്ടോ. അപ്പോൾ ഇത്ര കറി മതി കേട്ടോ. ഇനി ഞാനിതിലേക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചതിൻ്റെ ശേഷം ഉപ്പിട്ടിട്ട് കുറച്ചും കൂടി ഉപ്പാക്കിയിട്ട് നമ്മളത് എന്താ ഇതിലേക്ക് നമ്മളെ സ്പെഷ്യൽ സാധനം മുരിങ്ങക്ക. ഇതിലാണ് മുരിങ്ങക്കായ ഇടുക. മുരിങ്ങക്കായ ഒരു പാപ്പൂസ് ചിരിക്കുക കേട്ടോ. കാരണം ഓൻ്റെത് കണ്ടിട്ട് ഞാൻ കോപ്പി അടിച്ചു എന്നുള്ളൊരു ഇത് ഞാൻ ഇവിടെ കേട്ടു.
വെണ്ടക്കടില്ലേ?
ഏ വേണ്ടൊക്കെ വേണ്ട കുട്ടിയേ.
അപ്പൊ സാമ്പാറാവും.
ആ അപ്പോൾ ഇത് വേറെ നമ്മളെ ഐറ്റം മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് മുരിങ്ങക്കായും രണ്ട് പച്ചമുളകുമാണ് കേട്ടോ. ഇത് കിടക്കുന്നൊന്ന് തിളക്കട്ടെ. ഒന്ന് തിള വന്നതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. ഒന്ന് ആൾക്കാർക്ക് തിളക്കട്ടെ. അപ്പോൾ ഇതാ നമ്മളെ മുരിങ്ങക്കായയും പുളിയും ഒക്കെ തിളച്ചിട്ടുണ്ട്. മീനിട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്. ഇപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അതൊന്ന് അവിടെ കിടന്ന് വേവുക. മൺകലത്തിൽ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് അമ്പിച്ചടച്ച് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ചോറിനണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ കുടിച്ചു സെറ്റായി നിൽക്കുകയാണ്. ഇതാവട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം നിർത്തിയാലോ അല്ലേ? അപ്പോൾ അപ്പോൾ നമുക്ക് നാളെ ഇനി പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.